തുടങ്ങി തുടങ്ങി.
അപ്പൊ നമ്മളെ വീട്ടിലേക്ക് ചെടി ചെടി എന്ത് പറയണതാ?
ചെടി എന്ത് പറയണ്ടേ പറ.
ഈ പേപ്പർ എഴുതാണ് ഞാൻ പറയാം.
നമ്മളിപ്പോൾ എന്തിനു പോവെന്ന പേപ്പർ എഴുതരാം, എന്ത് പഠിപ്പിക്കാൻ നിന്നെ പറ. നമ്മളിപ്പോൾ എങ്ങോട്ട് പോവാ?
ചെടി പറിക്കാൻ.
ചെടി ഏത് ചെടി?
ചെടി ഇല്ലില്ല, പേര്
പേരറിയോ? നാണമാന്നോ?
ചെടി പോരെ.
ചെടി മതി. മഴയൊക്കെ പെയ്ത് വൈബാന്നോ?
ഇല്ല,
സ്കൂളിൽ പോയാ എന്താ?
മഴ തുണിയെ കഴുകണമായിരുന്നു.
ചുള്ളി കിടക്കുന്ന.
തട്ടിന് പോകാൻ തന്നെ എടുത്തില്ല,
തക്കടു
എടുത്തോണ്ട് പോകും.
പതുക്കെ പോ, അത്ര സ്പീഡ് എന്തോ.
അവരെ വിളിച്ചിട്ടുണ്ട്.
വിളിക്കാം. കൈയടിച്ച് ഇതുള്ളി എല്ലാവരും വിളിച്ചു വരുത്തുന്നേ.
വാടാ.
അടങ്ങി അടങ്ങി. നമുക്ക് ആദ്യം എടുക്കേണ്ടത് നമുക്ക് ഇതെടുക്കണം, ഇതെടുക്കണം. ഈ ചെടി, ഈ ചെടി, ആ കളറ്. ആ അത് ഇപ്പം അങ്ങനെ വലിക്കില്ല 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 വലിക്കില്ലേ. അതെടുക്കണം.
ഇതാണ് നമ്മുടെ സുബിൻ ചേട്ടൻ.
ചേട്ടനോ?
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
പേടിക്കണ മരണം. എനിക്കതാണ് നമ്മുടെ അപ്പൂസ്, പിന്നെ അതവിടെ ഇടും.
ആ
അപ്പൊ നമ്മളിനി ഈ ചെടി പറിക്കാനുള്ള ഇതിലേക്ക് നമുക്ക് പോവാം.
ആ പറിച്ച് നശിപ്പിക്കരുത്, ഞാൻ അത് എടുത്തോളാം. പറിച്ച് ചൊറുകണൊക്കെ കാണും, പാമ്പൊക്കെ കാണും, കൈയിടുന്നേ കൊള്ളാം.
ആ ഇതങ്ങ് അടിയോട്ടോ
അത് നമുക്ക് എടുക്കാം. അതിനുള്ള ആയുധമൊക്കെ നമ്മൾ കൊണ്ടുവരണം.
കക്കുടുവിനെ വീടോട്ടാക്കണം. നമ്മുടെ അക്കുടു എന്ത് പരിപാടി? എന്താ
പിന്നെ നമുക്ക് കണ്ടേ
ഇതാ
അതല്ല പോളെ ഇറക്കാം.
ഇതാ
ഏതാ?
ഇത്
ആ അത് അത് this one. പിന്നെ വേറെ ഒരെണ്ണം കൂടെ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അതല്ല അതല്ല അതല്ല, ഈ പച്ചയുടെ വേറൊരെണ്ണം ഞാൻ എവിടെയോ കണ്ട്. വേറെ ഒരെണ്ണം ഞാൻ കണ്ടാ, ഇതേപോലത്തെ ഈ സെയിം പച്ചയിൽ ഇത്ര ഈ ഡിസൈൻ വരാത്തൊരെണ്ണം ഇവിടെ എവിടെയോ ഞാൻ കണ്ടു. ഇതിൻ്റെ ഇടയ്ക്ക് എവിടെയോ ഞാൻ കണ്ടത്.
മറ്റേ കിട്ടിയില്ലേ ഓറഞ്ച്
അവിടെ ഇത് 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 ഇടയ്ക്ക് വരെയല്ലേ നിൽക്കുന്നു. പക്ഷെ അത് സെയിം ആണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇത് എവിടെ കണ്ടല്ലോ. നീ ഇല്ലായിരുന്നോടാ കാശി നേരത്തെ ഞാൻ പറഞ്ഞപ്പം? അതല്ല, ഇത് ഇതാ, ഇത് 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 വേറെയാ.
ഇതാ
ആ അത് വേറെയാ. അതിൻ്റെ പുറകെ അത് രണ്ട് രണ്ടാണ്. അതും വേണം.
ഇവിടെ എല്ലാം ഉണ്ട്. അത് നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന സാധനമാണ്. നമുക്ക് ബാക്കി സുബിനെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്താം.
ഓ
തൊടുത്തു വെക്കും നെഞ്ചത്ത് എടുത്തു വെച്ചതെന്താണ്?
അപ്പൊ നമ്മുടെ ഇതാണ് നമ്മുടെ അണ്ണൻ, ഇതാണ് നമ്മുടെ അപ്പൂസ്.
ആ നമ്മുടെ പൂസോ?
ആ ആ എന്നെ ചേട്ടനായിട്ട്.
നിന്റെ ചേട്ടനല്ലേ?
ആ അപ്പൂസ്.
എന്തോ ആ
ഇത്
എന്റെ ഈ സ്റ്റൈലല്ലേ, സ്റ്റൈൽ എന്നത്തെ ഫിഗറല്ലേ.
പരിചയപ്പെടുത്തുന്ന ഞാൻ കാശി.
കാശ് പേര് വേറെ പേരൊന്നുമില്ല.
ആ
Cut cut line cut line cut line cut. Violence പാടില്ല.
അപ്പം നമ്മള് തൂമ്പയും ഇത് പിച്ചറുള്ള കുറച്ച് ആയുധങ്ങൾ എടുക്കാൻ പോണത്.
എന്തൊക്കെയാ ഇത്? ഇവിടെ ഇവിടെ ഇതും വേറെ വേറെ ഞാൻ തോന്നുന്നു കണ്ടിട്ട്. എല്ലാം ഒരുപോലെ ഇരിക്കുന്നു. പക്ഷേ നോക്കാം.
ഇല്ലാതെ.
എന്താണോ ഈ ഇലക്കകത്ത് വെരിയേഷൻ ഉണ്ടോ?
മാറ്റി പിടിച്ചാലോ?
മഴയെ പറ്റി എന്തോ കാശിയുടെ അഭിപ്രായം?
ഇപ്പൊ നമുക്ക് എങ്ങോട്ട് ഇറങ്ങാൻ പറ്റാതൊക്കെ നല്ല മഴയാണ്. ഇപ്പൊ നമുക്ക് അവിടെ പോകാൻ പറ്റത്തില്ല. ഒരു പന്ന കാലാവസ്ഥയാണ് ഇപ്പോഴത്.
എടാ പട്ടി നാറി, നിന്റെ അടുത്ത് ഞാൻ എന്തോ ഉണ്ടാക്കാൻ വന്നു.
നമ്മൾ തൂമ്പെടുക്കാൻ പാമ്പാ.
വാ. ആ കാശി, എന്താണ് പറയാനുള്ളത്?
അപ്പൊ നമ്മള് ഈ കുന്തെടുത്തിട്ട് നമുക്കിനി പോയിട്ട് ചെടി പിഴുതെടുക്കാം.
ഉറക്കെ പറ, ഉറക്കെ പറ.
നമുക്കിനി ഇത് കൊണ്ടുപോയിട്ട് നമ്മളെ ചെടി അങ്ങ് പിഴുതെടുക്കണം.
അപ്പൊ അപ്പുറത്ത് വരെ.
ഉൾപ്പെടുത്തായിരുന്നു
ഏ
അമ്മ നമുക്ക് ഉൾപ്പെടുത്തായിരുന്നു.
അവിടെ പിള്ളേരൊക്കെ സ്കൂളിൽ പോയിട്ട് പോകുന്നു, നീ ഇങ്ങനെ നടന്നോ? നീ ചെല്ലാത്തോണ്ട് ഫാൻസുകാരൊക്കെ വിഷമായിരിക്കടാ. ടക്കുട് വിറവൊക്കെ കിടക്കുന്നു. ഓക്കെ വെച്ചേക്കും അല്ലയോ? കാശി ചെല്ലാത്തോണ്ട് ഫാൻസുകാർക്കൊക്കെ വിഷമായിരിക്കല്ലോ. കാശി വിഷയം മാറ്റുന്ന എന്തിനാ?
എന്തോ ആദ്യമേതാ?
ആദ്യമേ അവിടെ ഇവിടെ അല്ലേ നോക്കി, എവിടെ ആണോ?
ഇവിടെ
ഞാൻ ഇവിടെ ഇവിടെ ചുറ്റിനുള്ള കാടാണ് നമ്മൾ ആദ്യം എടുക്കേണ്ടത്. ചെടി പോവല്ലേ?
ഇങ്ങോട്ട് ചെല്ലാം, അങ്ങോട്ട് മാർക്ക്. എനിക്ക് നല്ല ദേഷ്യം.
നോക്കിയെടുക്കണം, നോക്കാം. അങ്ങനെ എടുക്കില്ല, അങ്ങനെ എടുക്കില്ല, അങ്ങനെ എടുക്കില്ല, അങ്ങനെ എടുക്കില്ല, അങ്ങനെ എടുക്കാം, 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 എടുക്കാം. ഗൈസ്, നമുക്കിതിപ്പം പറിച്ചെടുത്തിട്ട് വരാം വീഡിയോയിലേക്ക്. മണ്ട പോലെടാ.
അടിയിലോട്ട് നോക്കുന്ന വെയിൽ അവളെയും കൂടെ അങ്ങ് വീടിക്കകത്ത് ഉൾപ്പെടുന്നു.
ഗൈസ്, നമ്മുടെ ഫസ്റ്റ് ചെടി നമ്മളെടുത്തിരിക്കുന്നു. ഇലയേക്കള ഇലയേക്കള ഇങ്ങോട്ട് വെച്ചോ.
അവളെ നമുക്ക് അടുത്തെടുക്കാം.
പിള്ളേരെ വരട്ട് പോകാൻ കാശി. ഞാൻ ഇവിടെ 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 this one. അതിൻ്റെ മൂട് എവിടെയാണെന്ന് ആദ്യം നോക്കണം. അങ്ങനല്ല കിടക്കണ്ടേ, അടിയിൽ നിന്നും കൂടെ കുറച്ചുകൂടെ. ആ അങ്ങനെ, ആ അങ്ങനെ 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 അങ്ങനെ. കാശിക്ക് പണി അറിയാം.
ഇതൊക്കെ എന്ത്?
കല്ല് വന്ന് കല്ലേലാ മോനെ നീ അടിക്കുന്നേ.
ഓക്കെ, കല്ലിളക്കുക.
ഒരു മിനിറ്റ്.
മേളിലോട്ട് വേര് പോയിട്ടുണ്ടോ? അത് അന്ന് ഇളക്കി വിട്ടാൽ ഇടാ മണ്ണ്.
ഈ ഇതാണ് നമ്മുടെ സാധനം.
മേപ്പോട്ട് പോയിരിക്കുന്നതിൻ്റെ ഞാൻ തോന്നടാ.
ഇതല്ലേ നമുക്ക് വേണ്ടേ?
രണ്ടും എടുത്തോ, എല്ലാം എടുത്തോ. ഒരേ ചട്ടിയിൽ നടാമല്ലോ. പറ്റുന്നില്ല.
ഓക്കെ, അത്യാവശ്യം വലിയ വില.
ഓക്കെ,
നമ്മൾ രണ്ടാമത്തെ ഐഡിയ കിട്ടിയിരിക്കുന്നു.
മേലോട്ടുള്ളതും കൂടി എടുത്തോ.
ഇതാ അതെടുക്കാൻ പാടാണ്.
ഇല്ല, മേളിൽ നിന്ന് പിടിച്ചാൽ മതി. ചിലപ്പോൾ ഇളകി വരും അത് കയ്യിൽ. പതുക്കെ പതുക്കെ പിടിച്ചാൽ മതി. വന്നോ?
മഴ പെയ്തുകൊണ്ട് ഭാഗ്യം.
പാറയ്ക്കകത്തിരിക്കും അല്ലേ? ആ, ഇത് സെറ്റ് സാധനം. ഇതാകുമ്പോൾ പടന്ന് കയറും. ഇത് ഒടിഞ്ഞടാ, ഇതിൻ്റെ വേര് ഒടിഞ്ഞടാ. ആ കുഴപ്പമില്ല, ഒരെണ്ണം ഒരു ഞോടുണ്ട്. എന്ത് മോനെ? പുറമ്പ് പുറമ്പ് ഉണ്ട്. അതും പറ്റും, അത് പാറയ്ക്കകത്തിരിക്കുക മേളിൽ നിൽക്കുന്നത്.
ഇതാ എവിടെ പോടാ?
ഉസേ, പതുക്കെ പതുക്കെ അങ്ങനെ കുടഞ്ഞുടഞ്ഞെടുത്താൽ മതി. ആ, ബാക്കി അവിടെ നിന്നോട്ടെ. വലിയ ഇലയല്ലേ?
പിന്നെ
ഇത്ര അവിടെ നിന്നോട്ടെ, പിന്നീട് നമുക്ക് ആവശ്യം വരും. വിട്ടോ വിട്ടോ. ഇനി നമുക്ക് അടുത്തത്
ആഴ്ചയിലൊരിക്കൽ മുണ്ടെടുക്കണമെന്നാണ് മുഖ്യമന്ത്രി പറയണേ.
ഷോ
അതാ
കട്ട് ചെയ്യും, കട്ട് ചെയ്യും നമ്മൾ. അടുത്ത് നമ്മൾ ഏതാ കാശി? ഇത് this is syngonium. Syngonium ഇല്ലേ? ആണല്ലോ. മതി മതി, പിള്ളേരെ പേടിപ്പിക്കുന്നു.
ഞാൻ അമ്മയുടെ സീനാ.
അതുകൊണ്ട് ആ മൂലയ്ക്ക് എത്തുന്നെടുത്തോ.
അത് ഇതോ
ആര് സീന?
ആ മേളിക്കുന്നല്ലേ നീ എടുക്കുന്നേ, അതല്ലേ?
ഇല്ലേ?
ആ അത് തന്നെ. കാശി പഠിച്ചല്ലോ കാശി. പനിയായോ?
പനി.
എനിക്കൊന്ന് ഒറ്റ എണ്ണത്തിൽ നിന്ന് അങ്ങോട്ട് പടന്ന് പടന്ന് മൊത്തം ആയതാണ്. അതോടെ എടുത്തോ. ആ ഒടിച്ച്, അതോടിഞ്ഞില്ലയോ? എടാ എടാ എടാ
ഗായ്സ് ഒടിഞ്ഞു. ഇതാ
അതങ്ങ് ഇല മാറ്റി. ഓക്കെ, ഇതുപോലത്തെ വെറൈറ്റി ഇലകൾ വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. പക്ഷെ മഴ അലമ്പ. വേറെ വെറൈറ്റി ഉണ്ടോ? വെറൈറ്റി ഉണ്ടോ?
ശരി,
വെറൈറ്റി ഉണ്ടോ കാശി? ഇതെല്ലാം ഒന്നല്ലേ ഇടയ്ക്കിരിക്കുന്നേ? അതും ഇതും ഇച്ചിരി മഞ്ഞ കളർ കൂടുതലല്ലേ?
അത് പച്ചയില്ല അത്യാവശ്യം.
അത്യാവശ്യം. അങ്ങോട്ട് കിടന്നേ, അങ്ങോട്ട് വല്ലതും ഉണ്ടോ നോക്കി. അടങ്ങിയിട്ട് അടങ്ങി.
ഇതല്ലേ?
ഇത് അത് വേണ്ട, ഇത് നമ്മുടെ കയ്യിൽ ആവശ്യത്തിനുണ്ട് ഇപ്പം. ഇത് നേരത്തെ നടണമായിരുന്നു. ഇവിടെ വെയിലില്ലാത്തതുകൊണ്ടാണ് ഇത് പൂക്കാത്തത്. വാ, ഇത് തന്നെ നമുക്ക് കുറച്ചുകൂടെ പറിക്കാം. സിങ്കോണിയം. ഇത് ഏതാടാ? നമ്മൾ പറിച്ചതാണോ?
ഇല്ല,
അത് പടന്നു പോയി. ആ അതാ മരത്തേൽ പടന്നു കയറി. അത് ഇളക്കാൻ വല്ല വഴിയുണ്ടോ?
ഒരു വഴി കാണുന്നില്ല എനിക്ക്. അതല്ലെങ്കിൽ ഞാൻ അടുത്തോളം കൊണ്ടാണ്
ആ കാശേ പതുക്കെ ഇളക്കി നോക്കിയാൽ മതി, ചിലപ്പോൾ ഇളകി വരും. കയറിക്കാൻ പറ്റുമോ?
പറ്റും.
ആ അങ്ങനെ കുത്തി കയറ്. മേളിൽ നിന്ന് ഇളക്കണം, ഫസ്റ്റ് മണ്ടേന്ന്. പറ്റുമോ? ആ കൊള്ളാം. കട്ടായി പോവല്ലേ.
അത് കുഴപ്പമില്ലടാ. ആ അങ്ങനെ ചെയ്യുവാന്നോ? അത് നീ കൈ കൊണ്ടങ്ങ് പൊട്ടിച്ചാലും മതി. എടാ അവിടെ നിന്നൊരു പിച്ചാത്തി, വീട്ടിൽ നിന്നൊരു പിച്ചാത്തി, പിച്ചാത്തി. അതിൽ ബ്ലേഡാണ് കാണും. ബ്ലേഡുണ്ടോ?
എടുത്തോ.
കാശിക്ക് ഉപകരണമായിട്ടിപ്പം സുബിൻ വന്നു. കാശി സുബിൻ നാണോ അല്ലേ?
എന്താ ഒരു പോഹ ഇത്
ഇല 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 മഴയുടെ തോന്നുന്നു.
അവിടെ തുടങ്ങാനുണ്ടല്ലോ.
അല്ല ഇപ്പോഴേ അല്ല, നമ്മളവിടെ ചെന്ന് ചെടിയൊക്കെ എടുക്കട്ടെ.
അവിടെ ചെടികളെടുക്കട്ടെ. കാശ് നീ എന്താ ഇങ്ങനെ പടയ്ക്കുന്നേ?
ഇത്ര മതി കാശി.
ബാക്കി നമുക്ക് അടുത്ത വീട്ടിൽ സെറ്റ് ചെയ്യാം.
നമ്മൾ ഏതൊക്കെയെന്ന് എടുത്തേ? ഇതിൻ്റെ പേര് എനിക്കറിയാം, ഇത് സിങ്കോണിയാണ്. ഇത് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, എൻ്റെ കയ്യിലുണ്ട്.
സിങ്കോണിയം, സിങ്കോണിയം,
എന്തോ ഓ പേരൊക്കെ പഠിച്ച്. ഇതും സിങ്കോണിയ, അതും ഇത് തന്നെയാടാ.
സിങ്കോണിയം എല്ലാം ഒന്ന് ഇരിക്കട്ടെ.
അതിൻ്റെ പേര് എനിക്കറിഞ്ഞൂടാ. ഇതും എനിക്ക് തോന്നുന്നു സിങ്കോണിയം തന്നെയാണ്. പക്ഷെ അതിൻ്റെ വേറെ ഏതോ
അല്ലല്ലേ ഇതാ.
വെരിഗേഷനാണ്. ഇതിനകത്ത് കളറ് കൂടുതലാണ്, യെല്ലോ വരുന്നുണ്ട്. ഇതിനകത്ത് യെല്ലോ ഇല്ല. അതിൻ്റെ പേരെനിക്കറിഞ്ഞൂടാ. അത് ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ട്. പക്ഷേ അത് വളർത്താൻ നല്ലതാണ്, പടന്ന് കയറ്റാൻ പറ്റും. അതിൻ്റെ പേരറിയടാ കാശി. കൊള്ളാല്ലേ? എന്താ ചെയ്യാ, കാശി ഒരു പ്രകൃതി സ്നേഹിയായിപ്പോയി.
നീ എന്തിനാ അങ്ങനെ പോവാന്ന്.
എല്ലാവരെയും എടുക്കും.
ഇതൊക്കെ യൂട്യൂബിൽ വരും, യൂട്യൂബിൽ വരും.
കാശി എന്താ പറയുള്ളേ പ്രേക്ഷകരോട്? യൂട്യൂബില്
നീ ഫേമസ് ആവശ്യം
എന്താ പറയുള്ളേ കാശി?
എനിക്കൊന്നും പറയില്ല,
പ്രകൃതിയെ പറ്റി എന്താ കാശിക്ക് അഭിപ്രായം?
ഒന്നും പറയില്ല.
പ്രകൃതി
അങ്ങനല്ല, ഈ മഴയൊക്കെ എന്താണ് അഭിപ്രായം?
അല്ല അപ്പൊ പ്രകൃതി ഇഞ്ചിഞ്ചായി മരിച്ചു.
മഴയൊക്കെ കാശി
അപ്പൊ നമ്മൾ ഇന്നത്തെ ചെടിയുടെ ഇത് നിർത്തിയത്.
ആ ചെടിയുടെ ഏത്
ഇനി
ഇനി എന്ത് എന്ത് അയ്യ അത് വൃത്തികേടാ. കാശി ഇത്ര മനോഹരമായിട്ട് സംസാരിക്കുന്നുണ്ട് ഇല്ലേ? ആ
നമ്മൾ ഈ ചെടിയൊക്കെ പിഴുതിന് നമ്മളിനി വീട്ടിൽ കൊണ്ട് നടണം.
വീട്ടിൽ കൊണ്ടുപോയിട്ട്
ബാക്കി വീഡിയോ ഞങ്ങൾ അടുത്ത വീഡിയോയിൽ ഈ ചെടി നടുന്നതും എല്ലാം ഇടാം.
ഇടും, നടുന്നതിൻ്റെ വീഡിയോ ഇടും ഇടും. ഇത് നാടകോ പിന്നെ എല്ലാം ഇടും. ഇത് നാടകോ? ഏ ഏ കാശിയേ
അതല്ല, ഇങ്ങനെ വരണം. ഇതപ്പം വീഡിയോ നമ്മൾ കൈ വൈൻഡപ്പ് ചെയ്യാണ്.
ആ തുടക്കമില്ലേ കാശി?
അപ്പം നമുക്ക് ഇതിന്റെ തുടർ വീഡിയോ ആയിട്ട്
എന്തായാലും താൻ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അങ്ങനെ പറ്റില്ല എന്ന് പറയും.
സ്നേഹിയാണെങ്കിൽ ചിലപ്പോൾ ആൾക്കാർക്കൊക്കെ അറിയത്തില്ല. ഇതൊക്കെ കാണുമ്പോഴായിരിക്കും ആൾക്കാർ നിന്നെ സപ്പോർട്ട് ചെയ്യുന്നേ.
ഈ ചെടിയെ കാണുമ്പോൾ എന്റെ മക്കളെ ഇപ്പൊ ഓർമ്മ വരും എന്നൊക്കെ പറഞ്ഞ ചെടിയെ കാണുമ്പോൾ എന്റെ മക്കളെ ഓർമ്മ വരും.
ഇവനോ?
ഇല്ലേ?
നിനക്ക് ഒരുപാട് കഴിവുകളുണ്ട്.
നീ മുണ്ടൊക്കെ നേരെ കൊടുക്കണേ, നീ എന്തുവാടെ ഇങ്ങനെ ചാത്താനായിട്ടൊക്കെ നിൽക്കുന്നത്?
നീ
അതിന്റെ കോസ്റ്റ്യൂം കൊള്ളത്തുള്ളേ.
മറ്റേ അലിൻ ജോസിന്റെ ഡാൻസ് കാണിച്ചേ. മറ്റേ പറ പറ, തീർക്ക് വീഡിയോ തീർക്കടാ, ലെങ്ത് കൂടുന്നു. ആൾക്കാർ ഇത്ര ഇരുന്ന് നമ്മളെ ഇഷ്ടപ്പെടണം, നിന്നെ ഇഷ്ടപ്പെടണം ആൾക്കാർക്ക്.
അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ചെടിയുടെ വീട് നമ്മളിവിടെ Video നമ്മൾ ഇന്നത്തെ നമ്മുടെ ചെടിയുടെ വീഡിയോ ഇവിടെ അവസാനം.
ചെടിയുടെ വീടോ? Video video okay okay. ആ പറയടാ പറയടാ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ നമ്മളെ ചെടിയുടെ വീട് നമ്മൾ ഇന്ന് അവസാനിപ്പിച്ചിരിക്കുന്നു.
ആ
ഇനി ഇത് നടുന്നതും ബാക്കിയെല്ലാം നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതാണ്.
ആ ആ
അത് വേണ്ട, അത്ര മതി.
അതെന്തുവാ ഇത്?
അതെന്തോ ഇങ്ങനെ ഇങ്ങനെ എടുക്കാ, ഇങ്ങനെ അടിക്കാൻ വന്നില്ലയോ?
ഇടിച്ച് ഇടിച്ച് നിർത്താൻ വന്നാ.
ആ അത് വേണ്ട.
പിന്നെ സ്വന്തം ശൈലിയിൽ എന്തെങ്കിലും ചെയ്.
ജപതി മതി
ചപ്പാത്തിയോ? ചപ്പാത്തിയോ
അതല്ല അണ്ണാ.
മതി.
മതി. Okay Okay.
okay.